രാത്തിങ്കൾ നാമജപം ജപിക്കും കർക്കിടകരാവുകൾ ആഗതമാവുകയായി. ഏണനില തിരിയിട്ട മണിവിളക്കിൻ മുന്നിൽ സുരഭിലമാം രാമായണ ഈരടികൾ ആലപിക്കുവാൻ അക്ഷരകേരളം നിങ്ങളെ ക്ഷണിക്കുകയായി. ജൂലൈ പതിനാറ് മുതൽ ആഗസ്റ്റ് പതിനാറ് വരെ രാമായണ പാരായണ മത്സരം. ഒന്നാം സമ്മാന ദക്ഷിണ ആയിരത്തിയൊന്ന് രൂപ, രണ്ടാം സമ്മാന ദക്ഷിണ രണ്ടു പേർക്കായി അഞ്ഞൂറ്റിയൊന്ന് രൂപ. ഇനിയും രജിസ്റ്റർ ചെയ്തിട്ടില്ലാത്തവർ എത്രയും വേഗം തന്നെ രജിസ്റ്റർ ചെയ്ത് മത്സരത്തിൽ പങ്കെടുക്കുക. അക്ഷരകേരളം രാമായണ പാരായണ മത്സരം.
പ്രസന്നോദനം ധ്യായ സർവവിഘ്നോപശാന്തയ എന്ന് നാര അധ്യാത്മരാമായണം ബാലകാണ്ഡം വായിക്കാം. ഹരിശ്രീ ഗണപതയേ നമ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീ ശ്രീരാമഭദ്ര ജയ ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ.
രാമ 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 ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ ശ്രീരാമ.
വെണ്ണിലാവിന്റെ നറുവെണ്ണ പോൽ ഭക്തി തൻ അനഘ സൗന്ദര്യവുമായി വിരചിതമാം മലയാള ഭാഷാ പിതാവിനാൽ വിരചിതമാം അധ്യാത്മ രാമായണം ശ്രുതി മധുരമോടെ ആലപിക്കുവാൻ അക്ഷര കേരളത്തിന്റെ രാമായണ മത്സരത്തിലേക്ക് നിങ്ങളെ ക്ഷണിക്കുകയായി. ഒന്നാം സമ്മാന ദക്ഷിണയായി ആയിരത്തി ഒന്ന് രൂപ.
അധ്യാത്മരാമായണ കിളിപ്പാട്ട് ബാലകാണ്ഡം. ഹരിശ്രീ ഗണപതയേ നമഃ. അവിഘ്നമസ്തു. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. നാണമെന്നിയേ മുതാ നാവിന്മേൽ നടനം ചെയ്യുക ഏണാങ്കാനനെ യഥാകാനനെ ദിഗംബരൻ. വാരിജോത്ഭവമുഖവാരിജവാസേ ബാലെ വാരിധി തന്നിൽ തിരമാലകളെന്ന പോലെ ഭാരതീ പദാവലി തോന്നേണം കാലേ കാലേ പാരാതെ സലക്ഷണം മേന്മേൽ മംഗലശീലേ. വൃഷ്ണിവംശത്തിൽ വന്നു കൃഷ്ണനായി പിറന്നൊരു വിഷ്ണു വിശ്വാത്മാ വിശേഷ.
ആടിത്തെന്നലിൽ ചേതോഹരാപയിൽ ആടിക്കോട കർക്കിടക പെരുമരയുടെ ഈണം ശാരിക പൈതലിൻ കിളിക്കൊഞ്ചലിൽ സമന്വയിപ്പിച്ച് രാമായണം പാരായണം ചെയ്യുവാനായി കർക്കിടക മാസം ആഗതമാകുകയായി. രാമായണ പാരായണ മത്സരത്തിലേക്ക് ഏവരെയും ക്ഷണിച്ചുകൊള്ളുന്നു.
അക്ഷരം ആരുഹ്യ കവിതാം ശാഖാം വന്ദേ വാൽമീകി കോകിലം. ആനന്ദരൂപം വിമലപ്രബോധം കാരുണ്യദാനാമൃതപാരിജാതം മനുഷ്യദുഃഖൗഘഹര.
കർക്കിടക പൊന്നണിരാവിൽ അധ്യാത്മ രാമായണ ശീലുകൾ മൂളുവാൻ തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛനാൽ വിരചിതമായ അധ്യാത്മ രാമായണ ശീലുകൾ മൂളുവാൻ ശാരിക പൈതലിനൊപ്പം നിങ്ങൾക്കും അവസരം. രാമരാമോദി മന്ത്രം ജപിക്കുവാൻ അവസരം നിങ്ങളെ തേടിയെത്തുന്നു അക്ഷര കേരളത്തിലൂടെ.
ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമ ഭദ്ര ജയ ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ ശ്രീരാമ രാമ
ഭക്തി തൻ നാലവട്ടം വീശി കർക്കിടക കന്യക രാമായണ മന്ത്രമോതി കൈരളിതൻ പൂമാനത്ത് ഭക്തി സാന്ദ്രമൊരുക്കുമ്പോൾ നിങ്ങൾക്കും രാമായണ പാരായണം ചെയ്യുവാൻ അവസരം അക്ഷരകേരളം ഒരുക്കുകയായി. ഒന്നാം സമ്മാന ദക്ഷിണ ആയിരത്തി ഒന്ന് രൂപ, രണ്ടാം സമ്മാന ദക്ഷിണ അഞ്ഞൂറ്റി ഒന്ന് രൂപ. രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുന്നു. രജിസ്ട്രേഷനായി വിളിക്കേണ്ട number nine double five three zero four double nine five three. Aksharakeralam Ramayana പാരായണ മത്സരം.
ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ ശ്രീരാമ രാമ രാമ.